KPCC നേതൃമാറ്റത്തിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞ K Sudhakaran അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും ആരോടും അത് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ അറിയിക്കാതെയുള്ള തീരുമാനം മാനസിക പ്രയാസമുണ്ടാക്കി. രാഹുലും ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതൃമാറ്റം ചർച്ചയായിട്ടില്ല. നേതൃമാറ്റ തീരുമാനത്തിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധിയുണ്ടെന്നും സുധാകരൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചത് ദീപാദാസ് മുൻഷിയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അവർ റിപ്പോർട്ട് കൊടുത്തു. ദീപാദാസ് മുൻഷി ആരുടെയോ കയ്യിലെ കളിപ്പാവയാണെന്നും അദ്ദേഹം വിമർശിച്ചു.
എനിക്ക് തൃപ്തിയാകില്ല അത് ഒരിക്കലും. ഞാൻ രാവും പകലും പണിയെടുക്കുന്ന ഒരാൾ, അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്ന ഒരാൾ, അദ്ദേഹത്തെ എന്നെ ആ സ്ഥാനത്ത്, ആ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റി എന്നെ അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുപോയി വർക്കിംഗ് കമ്മിറ്റിയിലിട്ടു എന്ന് പറയുന്നത് അത് എനിക്കൊരു രസിക്കാത്ത ഒരു കാര്യമാണ്, എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരു കാര്യമാണ്. എന്നോട് ചോദിച്ചോ എൻ്റെ സമ്മതം വാങ്ങിയോ അല്ല എന്നെ ഇതിനകത്തുനിന്ന് അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോയത്. പാർട്ടിക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ പണിയായിട്ട്, ഞാൻ എനിക്ക് തന്ന പണിയായിട്ട് ഞാനങ്ങ് പോകും. മാറ്റാൻ പോകുന്നു എന്ന് അദ്ദേഹം അവർ പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് വളരെ മനസ്സമാധാനം ഉണ്ടാവുമായിരുന്നു. ഒന്നും പറഞ്ഞിട്ടില്ല. രാഹുൽജിയൊക്കെ നന്നായിട്ട് സ്നേഹത്തിൽ എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി പോയത്. ഞാൻ ആ മാഡത്തിനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാനങ്ങനെ ആരുടെയും മോശമായി പെരുമാറലുമില്ല. അറിയാലോ, എന്നെപ്പറ്റി അങ്ങനെ ഒരു പരാതി ഇല്ലല്ലോ. അത് പിന്നെ ചിലപ്പം അവരാരുടെയെങ്കിലും കയ്യിൽ പാവ കളിച്ച് കാണാം.
sunny joseph തന്റെ നോമിനിയല്ല എന്ന് K Sudhakaran. സണ്ണിയെ കോൺഗ്രസിൽ ഉയർത്തിക്കൊണ്ടുവന്നത് താനാണ്. തന്നെ അനുനയിപ്പിക്കാനല്ല സണ്ണിയെ പ്രസിഡന്റാക്കിയത്. KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റുകയാണ് പതിവ്. എന്നാൽ അതുണ്ടായില്ല. അതിൽ തനിക്ക് അതൃപ്തിയൊന്നുമില്ലെന്നും സുധാകരൻ പറഞ്ഞു.
എൻ്റെ നോമിനി എന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ഞാനുമായി വർഷങ്ങളുടെ പഴക്കമുള്ള സ്നേഹബന്ധം, ഒരു സഹോദര ബന്ധം തന്നെ നമ്മൾ തമ്മിലുണ്ട്. സണ്ണിയും ഞാനും തമ്മിലുള്ള ബന്ധം പലരും മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. അവരാദ്യം മനസ്സിലാക്കിയിട്ടല്ല അതിന് മുൻകൈയെടുത്ത ആളുകൾ ചെയ്തത്.
പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റേണ്ടതായിരുന്നോ?
അല്ലാതെ എനിക്ക് അഭിപ്രായമൊന്നുമില്ല. അദ്ദേഹത്തെ മാറ്റണമെന്ന അഭിപ്രായം എനിക്കില്ല. അത് ഇവർ ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രതിപക്ഷ സാധാരണഗതിയിൽ അങ്ങനെയാണ് നിങ്ങൾ പറയുന്നതാണ് സിസ്റ്റം. അത് ചെയ്തില്ല, എനിക്കതിനകത്ത് പരാതിയുമില്ല. പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കും.
പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിച്ചതുപോലെ ഒരു യൂത്ത് ടീം,
സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നിങ്ങളാ പറഞ്ഞത് 100% സത്യമാണ്. ഈ തീരുമാനം വന്നപ്പോഴാണ് ഞാൻ എൻ്റെ നഷ്ടപ്പെട്ടു പോയ ആ സന്ദർഭത്തെ ഓർമ്മിക്കുന്നത്. എനക്കാവാമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. സത്യമാണ്, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
അങ്ങനെ ഒരു ടീം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ സമയം.
ആ ടീം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു.
സുനിൽ ഐസക് കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ ചേരുന്നു. സുനിൽ, അദ്ദേഹത്തിന്റെ വിമർശനത്തിന്റെ കോർ എന്താണ്? ചില പ്രത്യേക വ്യക്തികൾ തന്നെ മാറ്റാൻ പരിശ്രമിച്ചു എന്ന വിയോജിപ്പാണോ അദ്ദേഹം രേഖപ്പെടുത്തുന്നത്? രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഈ വിമർശനങ്ങൾ വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഏതൊക്കെ താല്പര്യങ്ങളെ, ഡിമാൻഡുകളെ പാർട്ടിയുമായിട്ട് കൂട്ടിമുട്ടിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്?
അതൃപ്തി തുറന്നു പറയുന്നത്. ഇത്രയും ദിവസം ഏതെങ്കിലും തരത്തിൽ പരസ്യ പ്രതികരണത്തിന് സുധാകരൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അതൃപ്തി പുറത്തേക്ക് വരികയാണ്. അതിൽ പ്രധാനമായും തന്നെ അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കിയതിന് പിന്നിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് K Sudhakaran സംശയിക്കുന്നു. അത് അദ്ദേഹം പേര് പറയാതെ ലക്ഷ്യമിടുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനെയും ഒപ്പം KC വേണുഗോപാലിനെയുമാണ്. ഇവരാണ് തനിക്കെതിരെ ഇത്തരത്തിലൊരു മൂവ്മെന്റ് നടത്തിയതെന്നാണ് K Sudhakaran വിശ്വസിക്കുന്നത്. അത് കേന്ദ്ര നേതൃത്വവുമായി അടുപ്പമുള്ള ഒരു നേതാവാണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പേര് പറയുന്നില്ല, അത് ഊഹിച്ച് പറയുക, അത് ഊഹിക്കാൻ കഴിയുമല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം ദീപാദാസ് മുൻഷി തനിക്കെതിരായി നൽകിയ റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ മാറ്റത്തിന് കാരണമായിരിക്കുന്നത്. ദീപാദാസ് മുൻഷിയുടെ സ്വന്തം അഭിപ്രായമല്ല അത്. അത് ഒരു പ്രധാനപ്പെട്ട ചില തന്നെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളുടെ കയ്യിലെ കളിപ്പാവിയായി ദീപാദാസ് മുൻഷി മാറി എന്നാണ് K Sudhakaran ആരോപിക്കുന്നത്. അതായത് ഒരു മൂവ്മെന്റ് തനിക്കെതിരായി നടന്നു എന്ന് K Sudhakaran വിശ്വസിക്കുന്നു. അവർക്കെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് സുധാകരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, K Sudhakaran കൃത്യമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് മത്സരിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് അദ്ദേഹം പറയുമ്പോൾ കൂടിയും താൻ മത്സരിക്കാൻ തയ്യാറാണ്, തനിക്ക് കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കണം, കേരളത്തിൽ ആണ് തന്റെ പ്രവർത്തന മണ്ഡലം, ദേശീയ തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കൃത്യമായി പറയുകയാണ് സുധാകരൻ ചെയ്യുന്നത്. അതായത് അവിടെ പോയിട്ട്, ഡൽഹിയിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്, അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, തന്റെ മണ്ഡലം പ്രവർത്തന മണ്ഡലം ഇതാണ് എന്ന് പറയുന്നു. അതിനുള്ള ഒരു അടിത്തറ ഒരുക്കുക കൂടിയാണ് K Sudhakaran ഈ വിമർശനങ്ങളിലൂടെ ചെയ്യുന്നത്. അതായത് CPM-നെയും പിണറായി വിജയനെയും പോലെ എതിർക്കാൻ കാലിബറുള്ള അത്രയും ശക്തനായ വേറൊരു നേതാവ് താനല്ലാതെ മറ്റാരുമില്ലെന്നും അതുകൊണ്ട് തനിക്ക് ഇവിടെ നിൽക്കണമെന്നും ആ ക്ലെയിം ഉറപ്പിക്കുകയാണ് സുധാകരൻ ഇതിലൂടെ പ്രധാനമായും ചെയ്യുന്ന ഒരു കാര്യം. മറ്റൊന്ന്, പാർട്ടിക്കുള്ളിൽ നിന്ന് വലിയ തോതിൽ ഇപ്പോൾ നേരത്തെ മുല്ലപ്പള്ളിയും ഒപ്പം സുധീരനും ഒക്കെ പോയപ്പോൾ വലിയ വിമർശനങ്ങളൊക്കെ ചില ഘട്ടങ്ങളുണ്ടായെങ്കിലും അതിന് വലിയൊരു അടിയൊഴുക്കുണ്ടായില്ല ആ വിമർശനങ്ങൾക്ക്. അത് അതിൻ്റെ ഉപരിതലത്തിൽ മാത്രം കണ്ട കാര്യമാണ്. പക്ഷേ K Sudhakaran എന്ന് പറയുന്ന നേതാവ് അങ്ങനെയല്ല. സുധാകരൻ കുറെ കൂടി ക്രൗഡ് പുള്ളറാണ്, കുറെ കൂടി ജനപിന്തുണയുള്ള നേതാവാണ്. സ്വാഭാവികമായും ആ ജനപിന്തുണ തനിക്കൊപ്പം എക്കാലവും ഉണ്ടാകുമെന്ന് സുധാകരൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അങ്ങനെ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ബാർഗെയിൻ പവർ, ഒരു ശക്തിയായി മാറാൻ കഴിയുമോ എന്നൊരു ശ്രമം കൂടി സുധാകരൻ ഈ ഘട്ടത്തിൽ നടത്തുന്നുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല.
യെസ്,
എന്തായാലും സുധാകരന്റെ വിമർശനങ്ങളോട് ഏത് തരത്തിലാണ് നേതൃത്വം പ്രതികരിക്കുക എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം.
ശരി. സുനിൽ ഐസക്കാണ് ഈ അഭിമുഖം തയ്യാറാക്കിയത്. സുനിലാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.
KPCC പുനഃസംഘടനയിൽ K സുധാകരന്റെ മീഡിയ വൺ അഭിമുഖത്തിൽ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടിയിൽ കെട്ടുറപ്പില്ല എന്ന പ്രതീതി ജനങ്ങളിലുണ്ടാക്കിയെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. സുധാകരന്റെ വിവാദ പരാമർശങ്ങൾക്ക് മറുപടി നൽകി സ്ഥിതി വഷളാക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് KPCC നേതൃത്വം. തലമുറ മാറ്റം വരുമ്പോൾ പഴയ തലമുറയെ അവഗണിക്കരുത് എന്നായിരുന്നു K മുരളീധരന്റെ പ്രതികരണം.
നേതൃമാറ്റം തലവേദനയായില്ലെന്ന് ഹൈക്കമാൻഡ് കരുതുമ്പോഴാണ് K Sudhakaran പൊട്ടിത്തെറിച്ചത്. സുധാകരന്റെ നീക്കം ഹൈക്കമാൻഡ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതിനാൽ തന്നെ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടി ഒറ്റക്കെട്ടെന്ന സന്ദേശം നൽകുന്നതിന് സുധാകരന്റെ നീക്കം തടസ്സമായെന്നും നേതൃത്വം വിലയിരുത്തുന്നു. സുധാകരന്റെ പരാമർശങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് KPCC അധ്യക്ഷനും പ്രതികരിച്ചത് കരുതലോടെ. അഭിമുഖത്തിൽ തനിക്കനുകൂലമായതിനെ മാത്രം എടുത്തു വ്യാഖ്യാനിക്കാനായിരുന്നു sunny joseph ഇന് താൽപര്യം.
കേസിൻ്റെ ഭാഗത്ത് നിങ്ങൾ കാണേണ്ടത് എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ അനുഗ്രഹം എനിക്ക് 3 തവണ കിട്ടി. അദ്ദേഹം എന്നോട് പറഞ്ഞ താനാണ് വരുന്നതെങ്കിൽ ഞാൻ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നു പറഞ്ഞു. sunny joseph എനിക്ക് സഹോദരനാണെന്നാണ് K Sudhakaran പറഞ്ഞത്.
പാർട്ടി പ്രവർത്തകരുടെ മനസ്സിനെ വേദനിപ്പിക്കാനില്ലെന്ന് പറഞ്ഞ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും തന്ത്രപൂർവം ഒഴിഞ്ഞുമാറി.
പാർട്ടി പ്രവർത്തകരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യത്തിലും ഞാൻ പ്രതികരിക്കില്ല. ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് എല്ലാ നേതാക്കളും പ്രവർത്തകരും പ്രവർത്തിക്കേണ്ട സമയമാണ്.
തലമുറ മാറ്റം വരുമ്പോൾ പഴയ തലമുറയെ അവഗണിക്കരുതെന്ന് പറഞ്ഞ K Muraleedharan groupism ഇല്ലാതാക്കിയത് K സുധാകരന്റെ സംഭാവനയാണെന്നും ഓർമ്മിപ്പിച്ചു.
ഞങ്ങളൊക്കെ അന്ന് അദ്ദേഹം തുടരണം എന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തു. ആ തീരുമാനം ഞങ്ങളൊക്കെ അംഗീകരിച്ചു. തലമുറ മാറ്റമെന്ന് പറയുമ്പോൾ പഴയ തലമുറക്കാരെ പൂർണ്ണമായിട്ട് അവഗണിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
തൽക്കാലം K സുധാകരന് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയില്ല. പകരം പുനഃസംഘടന വേഗത്തിൽ പൂർത്തീകരിക്കാനാണ് പുതിയ നേതൃത്വം ലക്ഷ്യമിടുന്നത്. MediaOne, Thiruvananthapuram.
തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി മുതിർന്ന CPM നേതാവ് G Sudhakaran. 1989 Lok Sabha തെരഞ്ഞെടുപ്പിൽ CPIM സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് തിരുത്തിയത്. ഇതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താൽ പ്രശ്നമൊന്നുമില്ലെന്നും സുധാകരൻ പറഞ്ഞു. ജനഹിതത്തെ കള്ളവോട്ടിലൂടെ അട്ടിമറിക്കുന്നത് ജനാധിപത്യത്തിന് ആപത്താണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു.
ആ ഇലക്ഷൻ പോസ്റ്റൽ ബാലറ്റ്. അപ്പൊ നമ്മൾ വിചാരിച്ചത് ഒരുപാട് പോസ്റ്റൽ ബാലറ്റ് കിട്ടും സാറിന്. അപ്പൊ എല്ലാം DC ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് ഒട്ടിക്കാനൊന്നും പ്രയാസമില്ല. പക്ഷെ ഒട്ടിച്ചു തന്നാൽ ആരും അറിയില്ല എന്ന് കരുതരുത്. പാർട്ടി ഓഫീസിൽ ഞങ്ങൾ ഒട്ടിക്കും. ഒട്ടിച്ച് വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. എന്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല.
ജി സുധാകരൻ പറഞ്ഞ് വളരെ ഗൗരവത്തിൽ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് ഉണ്ടായത്. ജനഹിതത്തിനെ കള്ളവോട്ടിലൂടെ അട്ടിമറിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാടിനും ജനാധിപത്യത്തിനും ആപത്താണ്. അതുകൊണ്ട് ശക്തമായ നടപടി ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തപാൽ വോട്ടുകൾ പൊട്ടിച്ചുവെന്ന G സുധാകരന്റെ വെളിപ്പെടുത്തലിൽ കേസെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം. അടിയന്തര നടപടിക്ക് ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് നിർദ്ദേശം നൽകിയത്. വിശദമായ അന്വേഷണം നടത്തണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശമുണ്ട്. സൈഫ് സൈൻ ലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. സൈഫ്, എന്താണ് കമ്മീഷൻ ചെയ്യുന്നത്?
ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ അതീവ ഗൗരവത്തോടു കൂടിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴ ജില്ലയിലെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർക്ക് കേസെടുക്കാൻ ആവശ്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പോലീസിൽ പരാതി നൽകി FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഇടപെടലുകൾ നടത്തണം എന്നാണ് ആലപ്പുഴ ജില്ലാ കളക്ടറോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവം അതീവ ഗൗരവമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നത് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 136, 128 ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം ഇത് ഗൗരവമായ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തിൽ കാണുന്നു. തെരഞ്ഞെടുപ്പിന്റെ സുതാര്യത ബാധിക്കുന്ന വിഷയമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കേസെടുത്ത് ഇതിനാവശ്യമായ ഇടപെടലുകൾ നടത്താൻ, പരാതി നൽകി FIR ഇട്ട് കേസെടുക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന നിർദ്ദേശമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആലപ്പുഴ ജില്ലാ കളക്ടറായ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയിരിക്കുന്നത്. നിഷാദ്.
ശരി. ജി സുധാകരന്റെ പരാമർശത്തിനെതിരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിയമപരമായി ശരിയല്ലാത്ത കാര്യമാണ് ചെയ്തത് എന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
ഞാൻ പേപ്പറിൽ വായിച്ചു. അങ്ങനെ വായിച്ചപ്പോൾ അങ്ങനെ പൊട്ടിച്ച് വായിക്കുന്നത് നിയമപരമായി ശരിയല്ല.
മലപ്പുറം കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടു. അടയ്ക്കാക്കുണ്ട് സ്വദേശി ഗഫൂറാണ് മരിച്ചത്. രാവിലെയായിരുന്നു ആക്രമണം. പ്രതിഷേധവുമായി രംഗത്തെത്തിയ നാട്ടുകാർ സ്ഥലത്തെത്തിയ DFOയെ തടഞ്ഞു. കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ തീരുമാനമുണ്ട്. കടുവയെ മയക്കുവെടി വെക്കുന്നതിൽ തീരുമാനമെടുക്കാൻ ഉന്നത സമിതി ഉടൻ യോഗം ചേരും. അരുൺ സഖറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ സ്ഥലത്ത് എത്തുന്നുണ്ട്.
ഈ പ്രദേശം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കടുവ സാന്നിധ്യം ഉണ്ടായ സ്ഥലവും നമ്മുടെ ഇവിടെയൊക്കെ കാട്ടിലൂടെ പോകുമ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അവിടെ അന്ന് കണ്ട കടുവനാവാൻ സാധ്യതയുണ്ട് ഇവിടെ ഉള്ളതും, അല്ലാന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒന്ന് കൂടുതലുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അതിനകത്തൊരു വീഴ്ച വന്നു എന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പൊ മയക്കുവെടി വെക്കാമെന്ന് DFO പറഞ്ഞു. DFOയുടെ പരിമിതി കൊണ്ട് ചിലപ്പോൾ BFO പറഞ്ഞു. പക്ഷെ നമുക്ക് മയക്കുവെടി വെച്ചല്ല, ഇത്തരം മനുഷ്യനെ കൊന്നു തിന്നുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നടപടി തന്നെ ഉണ്ടാവേണ്ടത്. അത് ഞാൻ മന്ത്രിയോട് നേരിട്ട് തന്നെ പറയും.
ജംഷീർ കൊടിഞ്ഞി കൂടുതൽ വിവരങ്ങളുമായി. ജംഷീർ, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
നിഷാദ്, ഗഫൂറിന്റെ മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പം മുമ്പ് വരെ മൃതദേഹം അടക്കം തടഞ്ഞു വെച്ചുകൊണ്ട് നാട്ടുകാർ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. DFOയെ അടക്കം തടഞ്ഞു വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം. മന്ത്രി, ക്ഷമിക്കണം, MLA AP Anilkumar, Perinthalmanna, Malappuram DYSP ഉൾപ്പെടെയുള്ള പോലീസ് സന്നാഹം ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഏതായാലും നാട്ടുകാർ പറയുന്നത് ഈ പുലിയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം എഴുതി നൽകണം എന്നുള്ള ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ MLAയുടെ സാന്നിധ്യത്തിൽ DFO ഇക്കാര്യങ്ങൾ എഴുതുകയും അത് നാട്ടുകാർക്ക് മുന്നിൽ ഉറക്കെ വായിക്കുകയും ചെയ്തു. കുടുംബത്തിന് ധനസഹായം നൽകുന്നതും അതോടൊപ്പം തന്നെ ഈ മരിച്ച ഗഫൂറിന്റെ വിധവയ്ക്ക് ജോലി നൽകുന്നതുമായ കാര്യങ്ങളൊക്കെ തന്നെ ഉറക്കെ നാട്ടുകാർക്ക് മുന്നിൽ ഉറക്കെ വായിച്ച് കേൾപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് നാട്ടുകാർ മൃതദേഹം വിട്ടു നൽകാനും DFOയെ റിലീസ് വിട്ടു പോകാൻ അനുവദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ പ്രതിഷേധത്തിന് ഒരു അയവ് വന്നിട്ടുണ്ട്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം ഈ വാക്കുകളെല്ലാം അല്ലെങ്കിൽ ഈ ഉറപ്പുകളെല്ലാം പാലിക്കപ്പെട്ടില്ലെങ്കിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കടുവയെ വെടിവെക്കാനുള്ള പ്രത്യേക സംഘങ്ങൾ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ DFO അറിയിച്ചിരിക്കുന്നത്. പാലക്കാട്ട് നിന്നും അതോടൊപ്പം തന്നെ വയനാട്ടിൽ നിന്നുമുള്ള പ്രത്യേക സംഘം ഇങ്ങോട്ടേക്ക് എത്തും. കുങ്കിയാനകളുടെ സഹായത്തോടെ ഈ കടുവയെ വെടിവെക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് കൂടി DFO പറയുകയുണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ നാട്ടുകാർ പറയുന്നത് ഇവിടെ വലിയ തരത്തിലുള്ള കടുവയുടെ ആക്രമണം നേരത്തെയും പലതവണ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ വളർത്തു മൃഗങ്ങളെ അടക്കം കടിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് ഇക്കാര്യം DFO ഉൾപ്പെടെയുള്ള വനംവകുപ്പ് അധികൃതരെ അറിയിച്ചിട്ടും പക്ഷേ അതിനകത്ത് കൃത്യമായൊരു നടപടി ഉണ്ടാകും. ഒരു കൂട് വെക്കാൻ പോലും ഒരു കൂട് വെക്കുന്ന കാര്യം പോലും ആലോചിക്കുക അല്ലെങ്കിൽ നാട്ടുകാരുടെ ഈ പരാതിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ.
ശരി, ജംഷീറാണ് വിവരങ്ങൾ നൽകിയത്. കാളിക്കാവ്. വഖഫ് നിയമം ചോദ്യം ചെയ്ത ഹർജികളിൽ സുപ്രീം കോടതി ചൊവ്വാഴ്ച പ്രാഥമിക വാദം കേൾക്കും. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് ഇടക്കാല ഉത്തരവിനാണ് വാദം കേൾക്കുന്നത്. അതുവരെ പുതിയ നിയമ ഭേദഗതി നടപ്പാക്കില്ലെന്ന ഉറപ്പ് കേന്ദ്ര സർക്കാർ തുടരണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചു. 995-ലെ വഖഫ് നിയമത്തിലെ ഏതെങ്കിലും വകുപ്പ് സ്റ്റേ ചെയ്യില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. പുതിയ നിയമ ഭേദഗതി ചോദ്യം ചെയ്ത് ഹർജിക്കാർ ഇടക്കാല ഉത്തരവിനായുള്ള വാദങ്ങൾ ഞായറാഴ്ചയ്ക്ക് മുൻപായി എഴുതി നൽകണം. കേന്ദ്ര സർക്കാർ തിങ്കളാഴ്ച മറുപടി വാദം തയ്യാറാക്കി നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വനിതകളെ ഉൾപ്പെടുത്തി മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. കേരളത്തിൽ നിന്ന് ജയന്തി രാജൻ, തമിഴ്നാട്ടിൽ നിന്ന് ഫാത്തിമ മുസഫർ എന്നിവരാണ് ദേശീയ കമ്മിറ്റിയിലെത്തിയത്. KPA Majeed, T Ahmed Kabeer, Haris Beeran MP, Munavvar Ali Thangal തുടങ്ങിയവരും കമ്മിറ്റിയിലെത്തി.
ചെന്നൈ അബു പാലസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ യോഗത്തിലാണ് ലീഗ് ദേശീയ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചത്. പ്രധാന ഭാരവാഹികളിൽ മാറ്റമില്ലാതെയാണ് ലീഗ് ദേശീയ കമ്മിറ്റി പുനഃസംഘടന. പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനായി സാദിഖലി ശിഹാബ് തങ്ങളും ദേശീയ അധ്യക്ഷനായി പ്രൊഫസർ ഖാദർ മൊയ്തീനും ജനറൽ സെക്രട്ടറിയായി PK കുഞ്ഞാലിക്കുട്ടിയും തുടരും. ചരിത്രത്തിലാദ്യമായി രണ്ട് വനിതകളെ ഉൾപ്പെടുത്തിയാണ് പുതിയ ദേശീയ കമ്മിറ്റി പ്രഖ്യാപിച്ചത്. കേരളത്തിൽ നിന്ന് ജയന്തി രാജനും തമിഴ്നാട്ടിൽ നിന്ന് ഫാത്തിമ മുസഫറുമാണ് ദേശീയ കമ്മിറ്റിയിലെത്തിയ വനിതകൾ. കേരളത്തിലെ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തിയതിനൊപ്പം യുവാക്കൾക്കും ദേശീയ കമ്മിറ്റിയിൽ പ്രാതിനിധ്യം നൽകി. KPA Majeed ദേശീയ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെത്തി. മുൻ MLA TA Ahmed Kabir ദേശീയ സെക്രട്ടറിയായി. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങൾ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP എന്നിവരും ദേശീയ സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു.
National General Secretary Mr. P.K. Kunhalikutty.
National Organising Secretary Mr. E.T. Muhammad Basheer.
ദേശീയ തലത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനും സംസ്ഥാന കമ്മിറ്റി രൂപീകരണവും പൂർത്തിയായതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ യോഗം ചേർന്നത്. MediaOne, Kozhikode.
Forest സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ തട്ടിക്കയറിയ സംഭവത്തിൽ കോന്നി MLA KU Jenish കുമാറിനെതിരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിൽ പരാതി നൽകി. പാടം ഫോറസ്റ്റ് ഓഫീസിലെ 3 ഉദ്യോഗസ്ഥരാണ് MLAക്കെതിരെ കൂടൽ പോലീസിൽ പരാതി നൽകിയത്. അതേസമയം MLAക്ക് പിന്തുണയുമായി CPM ജില്ലാ നേതൃത്വവും രംഗത്ത് വന്നിട്ടുണ്ട്.